മുഖ്യമന്ത്രി ഈ പറഞ്ഞതിന്റെ പുറത്ത് ഇതിനുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലെ ആളുകളുടെ സംശയമൊന്നും അപ്രസക്ത ആകുന്നില്ലല്ലോ. ഇവിടെ ചെലവാക്കാൻ പോകുന്ന തുകയെക്കുറിച്ചിട്ട് പറയുന്നു എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ചെലവാക്കിയതിനെ കുറിച്ചിട്ടുള്ള ഇവരുടെ അഭിപ്രായം എന്താ? ഇവിടെ DNA സാമ്പിളിങ്ങിനൊക്കെ ആയിട്ട് 3 കോടി രൂപ ചെലവഴിച്ചെന്ന നിലവിൽ സർക്കാരിന്റെ സംവിധാനങ്ങൾ പ്രകാരം ഇതൊക്കെ ചെയ്യാൻ പറ്റുന്ന സാഹചര്യമാണ്. അപ്പോൾ അതിന് 3 കോടി രൂപ ചെലവഴിച്ചു. അപ്പോൾ ഓരോ മൃതദേഹത്തിനും എത്ര രൂപയാണ് ചെലവഴിച്ചത് എന്നുള്ളതിന്റെ കണക്ക് പറയണ്ടേ? അതുപോലെ തന്നെ ബെയിലി പാലം പട്ടാളക്കാർ നിർമ്മിച്ചതാണ്. അതിന്റെ അലൈഡ് സർവീസസിന് മറ്റ് അനുബന്ധ പ്രവർത്തനങ്ങൾക്കായിട്ട് 1 കോടി രൂപ സംസ്ഥാന സർക്കാർ ചെലവഴിച്ചു എന്ന് പറയാം. ഇതൊക്കെ എങ്ങനെയാണ് എന്ന് വിശദീകരിക്കേണ്ടതുണ്ട്. അതിന് ഉത്തരവാദിത്തമുണ്ട്. അല്ലാതെ വെറുതെ എസ്റ്റിമേറ്റഡ് ആണെന്ന് പറഞ്ഞാൽ പോരാ. പിന്നെ അവിടെ വരുന്ന വോളണ്ടിയേഴ്സിന്റെ ട്രാവലിംഗുമായി ബന്ധപ്പെട്ട് 4 കോടി രൂപ ചെലവഴിച്ചെന്ന് പറയുന്നു. അവിടെ വരുന്ന വോളണ്ടിയേഴ്സ് എത്ര പേരാണ് സർക്കാർ സംവിധാനങ്ങളെ ആശ്രയിച്ചുകൊണ്ട് അവിടെ എത്തിയത് എന്ന് കേരള പൊതുസമൂഹം കണ്ടുകൊണ്ടിരുന്നതല്ലേ? കേരളത്തിലെ മുഴുവൻ ദൃശ്യമാധ്യമങ്ങളും പാർട്ടിയുടെ ചാനൽ അടക്കം ഇത് കാണിച്ചുകൊണ്ടിരുന്നല്ലേ? എങ്ങനെയാണ് അവിടെ രക്ഷാപ്രവർത്തകരും സാമൂഹ്യ പ്രവർത്തകരും വന്നതെന്നും എങ്ങനെയാണ് പ്രവർത്തിച്ചതെന്നും അവിടെ വൈറ്റ് ഗാർഡ് ആളുകൾക്ക് ദുരന്ത മേഖലയിൽ പ്രവർത്തിക്കുന്ന മുഴുവൻ ആളുകൾക്കും ഭക്ഷണം വിതരണം ചെയ്യുന്ന സംവിധാനത്തെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അത് തടസ്സപ്പെടുത്താനുള്ള ശ്രമങ്ങൾ നടത്തിയ പോലീസും കേരള സർക്കാരിന്റെ ശ്രമങ്ങൾ നമ്മൾ കണ്ടതല്ലേ? എന്തിനു വേണ്ടിയായിരുന്നു അത് ചെയ്തതെന്ന് ഇപ്പോൾ നമുക്ക് ഉത്തരം കിട്ടും. കാരണം 10 കോടി രൂപയാണ് ആ കണക്കിൽ സർക്കാർ എഴുതിയെടുക്കുന്നത്. 10 കോടി രൂപ ദുരന്ത നിവാരണ സമയത്ത് അവിടെ എത്തിയിരിക്കുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തതിനെ കുറിച്ചിട്ട്. അപ്പോൾ ഒരാൾക്ക് എത്ര രൂപയുടെ ഭക്ഷണമാണ് കൊടുത്തത് എന്നുള്ളതിനെ കുറിച്ചിട്ടൊരു ചോദ്യമുണ്ട്. ഇനി ക്യാമ്പിൽ കഴിയുന്ന ആളുകൾക്ക് ഭക്ഷണം കൊടുത്തതിനെ കുറിച്ചിട്ടുള്ള കണക്ക് സർക്കാരിന്റെ പക്ഷത്തു നിന്നുള്ളത്. അതിൽ ഒരാൾക്ക് ഒരു ദിവസം ഏകദേശം 650 രൂപയുടെ മെനു കൊടുക്കുന്ന രീതിയിലാണ് സർക്കാരിന്റെ കണക്ക് പഠിക്കുമ്പോൾ നമ്മൾക്ക് മനസ്സിലാകുന്നത്. എന്താണ് ഇവർ ഉദ്ദേശിക്കുന്നത്? ദുരന്തം ഉണ്ടാകാൻ വേണ്ടി കാത്തിരിക്കുന്ന കഴുകന്റെ, പണ്ട് ഒരു വീഡിയോ ഇറക്കിയല്ലോ, കൊടുങ്കാറ്റിനേക്കാൾ അതിലംഘിച്ച് കടന്നു വരുന്ന കഴുകനെ പോലെയാണ് പിണറായി വിജയൻ എന്നൊക്കെ പറഞ്ഞതിന്റെ അർത്ഥം കേരളത്തിലെ പൊതുസമൂഹം ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. ഈ മരണ വീട്ടിൽ മോഷണം നടത്തുന്ന ചില കള്ളന്മാരുണ്ട്. അത്തരക്കാരുടെ നിലവാരത്തിലേക്ക് കേരളത്തിന്റെ ദാസൻ എന്ന് സ്വയം അവകാശപ്പെടുന്ന മുഖ്യമന്ത്രി മാറാൻ പാടില്ല എന്നാണ് നമുക്ക് പറയാനുള്ളത്. കാരണം പൊതുസമൂഹം മുഴുവൻ കണ്ടുകൊണ്ടിരിക്കുക, ഒരുപാട് കാലം പഴകിയിട്ടില്ല.
ശരി,
അവിടെ സന്നദ്ധ പ്രവർത്തകർ അല്ലെങ്കിൽ നാട്ടിലെ മുഴുവൻ. നിഷ, ഞാൻ അത്ഭുതത്തോടെ കേട്ടിരിക്കുകയായിരുന്നു. ജയ്ക്ക് ഒരു യുവജന നേതാവാണെന്നാണ് നമ്മുടെയൊക്കെ ധാരണ. അദ്ദേഹം പറഞ്ഞത് കേരളത്തെ ഈ ദുരന്തം നേരിടുമ്പോൾ പുനരുജ്ജീവിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ പരിപാടിയൊക്കെ ചെയ്തതെന്ന് പറയാ. ഇതിലും ഭേദം നിങ്ങളങ്ങ് തോക്കെടുത്ത് വെടിവെച്ച് കൊല്ലുന്ന ഇത്തരം പണിയായി എല്ലാം ചെയ്തതിന് ശേഷം പിന്നെ അതിനെ ന്യായീകരിക്കുകയും ചെയ്യുക. നിങ്ങൾ ഈ ആക്ച്വൽസും എസ്റ്റിമേറ്റഡും എസ്റ്റിമേഷൻസും തമ്മിലുള്ള വ്യത്യാസം ആദ്യം മിനിമം ഒന്ന് പഠിക്കണം. നിങ്ങൾ ആക്ച്വൽസ് എഴുതിയിരിക്കുന്ന കുറേ കാര്യങ്ങളുണ്ട്. അതായത് യഥാർത്ഥത്തിൽ ചെലവായ തുകയാണല്ലോ. പണ്ട് PP kit 500 രൂപയുടെ PP kit നിങ്ങൾ 1500 രൂപയ്ക്ക് മേടിച്ച് കോവിഡ് കാലത്ത് തട്ടിപ്പ് നടത്തിയതിനെ കുറിച്ചിട്ടുള്ള പരാതി ഇപ്പോഴും നിലവിലുണ്ട്. അതേ നിലവാരത്തിലാണ് നിങ്ങൾ ഈ ആളുകൾക്ക്, സന്നദ്ധ പ്രവർത്തകർക്ക് 6000 രൂപയുടെ കിറ്റ് കൊടുത്തതിനെ കുറിച്ചൊക്കെ പറയുന്നത്. ഇവിടെ നിങ്ങൾ ശവപ്പെട്ടി കുംഭകോണത്തെ കുറിച്ചായിരിക്കും BJPയുടെ ആ കാര്യമായിരിക്കും നിങ്ങൾ പറഞ്ഞ ശവപ്പെട്ടി വിറ്റ് കാശ് മേടിച്ചെന്ന്. അത് പറയുമ്പോൾ നിങ്ങളിപ്പോ ശവമടക്ക കുംഭകോണാണ് കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്ന് ജയ്ക്ക് മറക്കരുത്. ഇവിടെ ബെയിലി പാലത്തിന്റെ അനുബന്ധ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എന്തിനാണ് നിങ്ങൾ 1 കോടി രൂപ ചെലവാക്കിയത്? LDFന്റെ പ്രതിനിധിക്ക് പറയാനുണ്ടോ? വോളണ്ടിയേഴ്സിനെ ട്രാവലിംഗ് അലവൻസ് ആയിട്ട് അവരെ കൊണ്ടുപോകുന്നതിന് വാഹന ചെലവായിട്ട് 4 കോടി രൂപ ചെലവഴിച്ചു. എത്ര വാഹനങ്ങൾ ഉപയോഗിച്ചു? എത്ര വോളണ്ടിയേഴ്സിനെ നിങ്ങൾ അങ്ങനെ വാഹനങ്ങൾ ഉപയോഗിച്ച് സർക്കാർ സംവിധാനത്തിൽ യാത്ര ചെയ്യിപ്പിച്ചു? പറയാൻ പറ്റുമോ? 10 കോടി രൂപയുടെ ഫുഡും വെള്ളവും നിങ്ങൾ അവിടെ വിതരണം ചെയ്തിട്ടുണ്ട് വോളണ്ടിയേഴ്സിന്. അത് എങ്ങനെയാണ്, എത്ര രൂപയുടെയാണ് കൊടുത്തത്, എത്ര ദിവസം കൊടുത്തിട്ടുണ്ട് സർക്കാർ സംവിധാനത്തിൽ എന്ന് നിങ്ങൾക്ക് പറയാൻ പറ്റണം. അത്രയും രൂപ, 10 കോടി രൂപ നിങ്ങൾ ചെലവഴിച്ചെങ്കിൽ ആ വൈറ്റ് ഗാർഡിന്റെ ആളുകൾ ഫ്രീ ആയിട്ട് ഭക്ഷണം കൊടുത്ത എന്തിനാണ് നിങ്ങൾ തടഞ്ഞത്? സർക്കാരിന് അത്രയും കൂടി കോടി രൂപ ലാഭം ഉണ്ടാകുമായിരുന്നില്ലേ? അത് തടഞ്ഞിട്ട് 10 കോടി രൂപയുടെ ഫുഡ് നിങ്ങൾ ചെലവഴിച്ചു എന്ന് പറഞ്ഞാൽ എത്ര രൂപ വെച്ചിട്ടാണ് ഒരാൾക്ക് ചെലവഴിച്ചത്, എത്ര ആളുകൾക്ക് നിങ്ങൾക്ക് കൊടുക്കാൻ കഴിഞ്ഞു, എത്ര സ്ഥലത്ത് കൊടുക്കാൻ കഴിഞ്ഞു, എത്ര ദിവസം കൊടുക്കാൻ കഴിഞ്ഞു എന്ന് പറയണം. പിന്നെ താമസ സൗകര്യങ്ങൾക്കായിട്ട് 15 കോടി രൂപ ചെലവഴിച്ചു. ആരുടെ താമസത്തിന്, എത്ര ദിവസത്തെ താമസത്തിന്, എവിടെയാണ് റൂം എടുത്തത്, ഒരു റൂമിന് എത്ര രൂപയായിരുന്നു, എന്തായിരുന്നു ഇതിന്റെ ചെലവെന്ന് ഡീറ്റെയിൽ ചെയ്ത് പറയുന്നേ. നമുക്ക് സമയമുണ്ടല്ലോ. താങ്കൾ ഈ ഒരുപാട് കാര്യങ്ങളൊന്നും പറയാതെ, അന്താരാഷ്ട്ര കാര്യങ്ങളെ കുറിച്ച് പറയാതെ മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിൽ ഒന്ന് പറഞ്ഞാൽ മാത്രം മതി.
അല്ല, അതിൽ ഒരു കാര്യം പറഞ്ഞോട്ടെ ജിൻഡോ, ഈ ദുരന്ത സ്ഥലം പ്രധാന പട്ടണങ്ങളിൽ നിന്ന് വളരെ ദൂരെ ആയതിനാലാണ് ഈ ചെലവ് കൂടിയതെന്ന് സർക്കാർ തന്നെ പറയുന്നുണ്ട് ജിൻഡോ.
മെഡിക്കൽ ഹെൽപ്പ്. അപ്പോ ഇനിയിപ്പോ ദുരന്തം ഉണ്ടാകുമ്പോ പ്രധാന സ്ഥലങ്ങൾക്ക് അടുത്ത് നടക്കണമെന്നാണോ സർക്കാർ പറയുന്നത്? അപ്പോൾ തട്ടിപ്പ് കുറച്ച് കുറച്ച് നടത്താമെന്നാണോ ഇവർ ഉദ്ദേശിക്കുന്നത്? ഞാൻ പറഞ്ഞു പൂർത്തിയാക്കട്ടെ. 17 ക്യാമ്പുകളിൽ ഭക്ഷണം വിതരണം ചെയ്തിട്ട് 8 കോടി രൂപ ഇവർ ചെലവഴിച്ചെന്ന് പറയാ. ഈ കേരളം മുഴുവൻ അവിടേക്ക് ഭക്ഷണ സാധനങ്ങൾ സംഘടിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ഈ കേരളം മുഴുവൻ അവിടേക്ക് വസ്ത്രങ്ങൾ സംഘടിപ്പിച്ച് നൽകിയിട്ടുണ്ട്. ക്യാമ്പിൽ 26,000 രൂപയുടെയാണ് വസ്ത്രം ഒരാൾക്ക് നൽകിയെന്നാണ് സർക്കാർ കണക്ക്. ഇത് ആക്ച്വൽസ് ആണ്, നമ്മൾ എസ്റ്റിമേറ്റഡ് കണക്കല്ല. ജയിക്ക് ആക്ച്വൽസ് എന്ന് പറയുന്ന കാര്യങ്ങളെ കുറിച്ച് പറയൂ. 7 കോടി രൂപയുടെ ജനറേറ്റർ ഉപയോഗിച്ചു എന്ന് പറയുക. അതുപോലെ വൈദ്യസഹായത്തിന് 8 കോടി രൂപ, അത് കൂടാതെ 2 കോടി രൂപയുടെ വൈദ്യസഹായം മറ്റ് വോളണ്ടിയേഴ്സിന് കൊടുത്തായിട്ട് പറയുന്നു. ഈ വെള്ളക്കെട്ട്, മഴ പെയ്ത് വെള്ളം കെട്ടിയത് അടിച്ച് വൃത്തിയാക്കി വെള്ളം ഒഴിവാക്കുന്നതിന് വേണ്ടി 3 കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുക. ഈ ഹെലികോപ്റ്റർ വഴിയുള്ള എയർ ലിഫ്റ്റിങ്ങിന് അങ്ങനത്തെ കാര്യങ്ങൾക്ക് 17 കോടി രൂപ ചെലവഴിച്ചു എന്ന് പറയുക. നിങ്ങൾ ഒരു കാര്യം പറഞ്ഞത് ഞാൻ പ്രത്യേകം അതിനെ ഓർത്ത് പറയുകയാണ്. നിങ്ങൾ പറഞ്ഞു കോവിഡിന്റെ സമയത്ത് എയർ ലിഫ്റ്റിംഗ് അല്ല, പ്രളയത്തിന്റെ സമയത്ത് എയർ ലിഫ്റ്റിംഗ് നടത്തിയതിനും അരി തന്നതിനും ഒക്കെ കേന്ദ്ര സർക്കാർ പണം ഈടാക്കി. അത് തെറ്റാണെന്ന് പ്രതിപക്ഷം അന്ന് പറഞ്ഞിട്ടുണ്ട്. BJP സർക്കാരിന്റെ തെറ്റായ നിലപാടിന്റെ ഭാഗമാണ്. അത്തരം ദുരന്തങ്ങൾ വരുമ്പോൾ സംസ്ഥാന സർക്കാരിനെ സഹായിക്കേണ്ടത് അവരുടെ ബാധ്യതയുടെ ഭാഗമാണ്. പക്ഷേ എന്നും പറഞ്ഞ് അവരന്ന് അങ്ങനെ ചെയ്തില്ലേ എന്നോർത്ത് കള്ളക്കണക്ക് എഴുതി തട്ടിപ്പ് നടത്തുക എന്നാണോ LDF സർക്കാർ വിചാരിക്കുന്നത്? നിങ്ങൾ LDF ആണോ? നിങ്ങൾ ഇടതുപക്ഷമാണോ? ഈ നിങ്ങൾ പറയുന്ന കുറെ കാര്യങ്ങൾ, കൃഷിനാശം സംഭവിച്ച ആളുകൾക്ക് ഒരു ഹെക്ടറിന് 25,000 രൂപ മാത്രമാണ് നിങ്ങൾ വകയിരുത്തിയിരിക്കുന്നത് അല്ലേ?
ശരി ശരി, ഞാൻ അതിലേക്ക് വരാം, അതിലേക്ക് വരാം, അതിലേക്ക്.
അല്ലേ, പ്രതീക്ഷിതമല്ലേ?
എനിക്ക് അദ്ദേഹം പറഞ്ഞതിനോടൊന്നും എതിർപ്പില്ല.
നിങ്ങൾ അത് മാത്രം എന്തിനു വേണ്ടിയിട്ടാണ് മറച്ചു വെക്കുന്നത്?
അദ്ദേഹം പറഞ്ഞ കുറേ സാഹിത്യമുണ്ട്, അതിലൊന്നും നമുക്ക് എതിർപ്പില്ല.
നീണ്ടകാലം വരാൻ സാധ്യതയുള്ള ഒരു പുനരധിവാസ പാക്കേജിനെ സംബന്ധിച്ച് പ്രതീക്ഷിതമായി നമ്മൾ സമർപ്പിക്കുന്നതാണ്
അല്ല, എന്നോടല്ലേ ചോദിച്ചത്?
അതെ, അത്
ഈ മെമ്മോറാണ്ടം.
എന്നോടല്ലേ ചോദിച്ചത്?
മനസ്സിലായി ജയിക്ക്. നീണ്ടകാലം പുനരധിവാസം തുടരുമ്പോൾ ആളുകൾക്ക് ഇനിയും വസ്ത്രങ്ങളും മറ്റും വാങ്ങിക്കൊടുക്കുമെന്നല്ലേ അതിൽ നിന്ന് വായിച്ചെടുക്കേണ്ടത്?
അതെ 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 ജയ്ക്ക്.
അതെ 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 നിഷ, കാരണം നീണ്ട കാലത്തേക്ക് ഈ പരിപാടി തുടരണമെന്നാണ് പിണറായി വിജയനും CPM ആഗ്രഹിക്കുന്നത്. അതുകൊണ്ടാണ് നീണ്ട കാലത്തേക്ക് ഇത് തുടരണം. എന്നാലാണല്ലോ കേരളത്തെ ഒരു പ്രകാരം ഒരു പരുവമാക്കി കുട്ടിച്ചോറാക്കാൻ പറ്റുള്ളൂ. അദ്ദേഹം ഇദ്ദേഹത്തിന്റെ ഈ ടൈമിലെ വാദം തുടങ്ങുന്നത് തന്നെ പച്ചക്കള്ളത്തെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടി ശ്രമിക്കുന്നതെന്നാണ്. ആ വാചകം തന്നെ ഞാൻ ഇങ്ങോട്ട് കടം കൊള്ളുക. ജയ്ക്ക് ഇത്ര നേരം നടത്തിയത് അത് തന്നെയാണ്. എന്തുകൊണ്ടാണ് 11 കോടി രൂപ വസ്ത്രത്തിന് ചെലവഴിച്ചു എന്ന് ആക്ച്വൽ കണക്ക് കാണിക്കുന്നത്? കേരളത്തിലെ പൊതുസമൂഹം കളക്ട് ചെയ്ത വസ്ത്രങ്ങൾ അവിടേക്ക് ഇനി അയക്കേണ്ടെന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറയുന്നു. അങ്ങനെ അവിടെ അധികം വന്നിട്ടുള്ള വസ്ത്രങ്ങൾ അവിടെ ക്യാമ്പിലുള്ളവർക്ക് അല്ലെങ്കിൽ ബാധിക്കപ്പെട്ട ആളുകൾക്ക് വിതരണം ചെയ്തതിന് 26,000 രൂപയൊക്കെ ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞാൽ എന്താണ് പറയുന്നത്? സാമാന്യ ബോധമുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പിന്നെ അദ്ദേഹം പറഞ്ഞു 75,000 രൂപയ്ക്ക് ഒരു ശവശരീരം സംസ്കരിച്ചതിനെ കുറിച്ചിട്ടാണ് പറയുന്നത്. മണ്ണെടുക്കുന്നതിന്, ഭൂമി കിട്ടുന്നതിനെ കുറിച്ച്, ഭാവിയിൽ കണ്ടെത്താൻ പോകുന്ന സംസ്കാരത്തെ കുറിച്ചിട്ടൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. കഥയൊന്നും പറയണ്ട, ഇത് ശുദ്ധ തട്ടിപ്പാണ്. ഇനി കേന്ദ്ര ഗവൺമെന്റിൽ നിന്ന് കൂടുതൽ ഫണ്ട് കിട്ടാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടി എഴുതിയതാണ് എന്ന് നിങ്ങൾ വാദിക്കുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇതാണ് നിങ്ങളുടെ യഥാർത്ഥ കണക്ക്. ഇനി നിങ്ങൾ കോടതിയിൽ കൊടുത്തത് കൊണ്ട്, ഇങ്ങനെ ഒരു അഫിഡവിറ്റ് കേന്ദ്ര സർക്കാരിനൊക്കെ അയച്ചതുകൊണ്ട് ഇനി നിങ്ങൾക്ക് ശരിയായ കണക്ക് പറയാൻ പറ്റില്ല. യഥാർത്ഥത്തിൽ CPM-ന്റെ അല്ലെങ്കിൽ കേരളത്തിലെ സംസ്ഥാന സർക്കാരിന്റെ കണക്ക് എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നതല്ലേ. ഇനി ഇതല്ല വേറൊരു കണക്കുണ്ടെന്ന് നാളെ നിങ്ങൾക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന കണക്ക് പ്രകാരം നിങ്ങൾ അതിൽ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട്, കുറെ കൂട്ടി എഴുതിയിട്ടുണ്ട്, അല്ലെങ്കിൽ നിങ്ങളല്ല എന്ന് വസ്തുതാപരമായിട്ട് നിരത്തി പറയണം, ഫാക്ട് വെച്ച് പറയണം. അല്ലാതെ നിങ്ങൾ സാഹിത്യം വിളമ്പിയിട്ട് കാര്യമില്ല. ഇവിടെ ആളുകൾ മരിച്ചതിനെ കുറിച്ചിട്ട് ദുരന്തം നേരിട്ടതിനെ കുറിച്ചൊക്കെ ചർച്ച ചെയ്യുമ്പോൾ അതിന്റെ പേരിൽ തട്ടിപ്പ് നടത്തിയിട്ട് സാഹിത്യം വിളമ്പിയിട്ട് എന്താ കാര്യം? ഒരു കാര്യം ഞാൻ ചോദിക്കട്ടെ, വയനാട്ടിൽ എന്തിന്റെ കുറവാണുള്ളതെന്ന് താങ്കൾ ചോദിച്ചു. യഥാർത്ഥത്തിൽ കേരളത്തിൽ ഒറ്റ കുറവേ ഉള്ളൂ, അത് പിണറായി വിജയൻ ഭരിക്കുന്ന സർക്കാരാ. ഈ ഒരു കുറവാണ് ഇവിടുത്തെ പ്രധാന പ്രശ്നം. ഇത്തരം കാര്യങ്ങളിലൊക്കെ നിങ്ങൾ ഈ കാര്യം മറുപടി പറയുമ്പോൾ എത്രത്തോളം മോശമായിട്ട്, എത്രത്തോളം ഇളിപ്പേരായിട്ടാണ് നിങ്ങൾ ഈ LDF-ന് വേണ്ടി വാദിക്കുന്ന ആളുകൾ മാറുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? നിങ്ങൾ കേരളത്തിലെ പൊതുസമൂഹത്തോട് സംസാരിക്കുന്നതെന്ന് മനസ്സിലാക്കുന്നുണ്ടോ? നിങ്ങൾ ബാക്കിയുള്ള ആളുകളുടെ വിദ്യാഭ്യാസ നിലവാരത്തെക്കുറിച്ചൊന്നും ചർച്ച ചെയ്യണ്ട. കേരളം ഇന്ത്യയിൽ തന്നെ ഏറ്റവും വിദ്യാഭ്യാസ നിലവാരമുള്ള അത്യാവശ്യം റീസണിങ് കപ്പാസിറ്റി ഉള്ള ജനതയാണ് കേരളത്തിലെ. ആ ആളുകളുടെ സാമാന്യ ബുദ്ധിയെ ചോദ്യം ചെയ്യുന്ന കണക്കുകളാണ് ഹൈക്കോടതിയിൽ വയനാട് ദുരന്ത നിവാരണവുമായി ബന്ധപ്പെട്ട് സംസ്ഥാന സർക്കാർ കൊടുത്തത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ലല്ലോ. തർക്കമുണ്ടെങ്കിൽ വസ്ത്രത്തിന് വേണ്ടിയിട്ട് എന്തിന് 11 കോടി രൂപ ചെലവഴിച്ചു എന്ന് നിങ്ങൾ മറുപടി പറയണം. ഒറ്റ കാര്യം പറഞ്ഞാൽ മതി. ശവസംസ്കാരത്തെക്കുറിച്ചോ മറ്റു കഥകളെക്കുറിച്ചോ ഒന്നും പറയണ്ട.
11 മാത്രമല്ല ജിൻഡോ, ക്ലോസ് 2.3-ൽ SDRF മാനദണ്ഡം അനുസരിച്ചുള്ള 50 ലക്ഷം വരുന്നുണ്ട്.
ഞങ്ങൾ ഈ നാട്ടിലെ ആളുകൾ സംഭരിച്ച് ശേഖരിച്ച് കൊടുത്തയച്ച വസ്ത്രം ഇനി വേണ്ടെന്ന് മുഖ്യമന്ത്രി പറയുന്നു. ആ വസ്ത്രം
അതിന് പുറമെയാണ് ക്ലോസ് 2.7-ൽ 11 കോടി വരുന്നത്.
അതുണ്ട്. അതാണ് നിഷ, ഞാൻ അതാണ് പറയുന്നത്. പട്ടാളം ഉണ്ടാക്കിയ ബെയിലി പാലത്തിന് അതിന് അനുബന്ധ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ 1 കോടി ചെലവഴിക്കി. എന്താണ് നിങ്ങൾ ചെലവഴിച്ചത്? ജയിക്ക് അതിനൊരു മറുപടി പറയൂ. സംസ്ഥാന സർക്കാർ 1 കോടി രൂപ ചെലവഴിച്ച് അവിടെ ബെയിലി പാലത്തിന്റെ അനുബന്ധ പ്രവർത്തനം എന്ത് നടത്തി?
ജയ്ക്ക് നേരത്തെ ആ ചോദ്യം ഉന്നയിച്ചിരുന്നു.
നിങ്ങൾക്ക് പറയാൻ ഒരു മറുപടി ഉണ്ടോ?
ബെയിലി പാലത്തിനല്ല, ബെയിലി പാലത്തിന്റെ അലീഡ് വർക്കിനാണ് സംസ്കരിക്കാൻ ഒരു മൃതദേഹത്തിന് 75,000.
സാഹിത്യം ഞങ്ങൾക്ക് കേൾക്കണ്ട, ഫാക്ട് വെച്ചിട്ട് ഒരു മറുപടി പറയൂ.
ഇങ്ങനെയാണ് രാജ്യത്തെ എല്ലാ സംസ്ഥാനങ്ങളും ദുരന്തം ഉണ്ടാകുമ്പോൾ കണക്കെഴുതുന്നത് ശ്രീ ജെയ്ക് സി തോമസ് പറയുന്നു. ശ്രീ ജിന്റോ ജോൺ, കോൺഗ്രസ് ഭരിക്കുന്നിടത്തും ഇങ്ങനെ തന്നെയാണോ?
എനിക്കറിയില്ല നിഷ, സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ജെയ്ക് സി തോമസിന്റെ അത്രയും ലോകപരിചയം ഇല്ലാത്തത് കൊണ്ട് എനിക്കറിയില്ല അതിനെക്കുറിച്ച് ആത്മാർത്ഥമായിട്ട് സത്യസന്ധമായിട്ട് പറയുന്നത്. പക്ഷേ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം കേരളത്തിലെ ഇടത് സൈബർ വിങ്ങുകളിൽ നിന്ന് മുഴുവൻ വരുന്ന വാദങ്ങൾ അദ്ദേഹം ഇവിടെ വന്നിരുന്ന് നമ്മളുടെ ഒരു മണിക്കൂർ കളയാൻ വേണ്ടി സംസാരിക്കേണ്ട ആവശ്യമില്ല. അദ്ദേഹം ഇത് ക്വിസ് മത്സരമല്ലെന്ന് പറയുമ്പോൾ തന്നെ ഇതൊരു കഥാപ്രസംഗ വേദിയല്ലെന്ന് കൂടിയുള്ള തിരിച്ചറിവ് അദ്ദേഹത്തിനും കൂടി ഉണ്ടാവേണ്ടതാണ്. ഇവിടെ ആക്ച്വൽസിനെയും എസ്റ്റിമേറ്റിനെ കുറിച്ചിട്ടും അദ്ദേഹം ക്ലാസ് എടുത്തപ്പോൾ ഞാൻ തന്നെ എനിക്കൊരു സംശയം, ഞാനൊരു സാധാരണപ്പെട്ട ഒരു സാമ്പത്തിക ശാസ്ത്രം പഠിച്ചൊരു വിദ്യാർത്ഥിയാണ്, എനിക്ക് തന്നെ ഒരു സംശയം ഉണ്ടായി, എനിക്കെന്തെങ്കിലും കുഴപ്പമുണ്ടോന്ന്.
കഥാപ്രസംഗവും ക്വിസ് മത്സരവും ഒക്കെ ഏതാണെന്ന് അറിയാനുള്ള വകതിരിവൊക്കെ നമുക്കെല്ലാവർക്കും ഉണ്ട്.
പക്ഷേ നിഷയെങ്കിലും അത് തിരിച്ചു ചോദിച്ചത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ഒറ്റപ്പെട്ടു പോയേനല്ലോ. പക്ഷേ ഈ കളവിന് വേണ്ടിയിട്ട് എസ്റ്റിമേറ്റ് ഉണ്ടാക്കുന്ന ആദ്യത്തെ ലോകത്തിലെ ആദ്യത്തെ സർക്കാരായിരിക്കും പിണറായി സർക്കാർ, അതിലൊരു സംശയവും വേണ്ട. നിങ്ങൾ എത്ര ശരിക്കും കൊടുത്തു, വയനാട്ടിലെ ദുരിതം ബാധിക്കപ്പെട്ട ആളുകൾക്ക് എത്ര രൂപ ശരിക്കും കൊടുത്തു എന്ന് LDFന്റെ പ്രതിനിധിക്ക് പറയാനുണ്ടോ? ഈ സർക്കാരിനെ പ്രതിനിധീകരിച്ച് ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന താങ്കൾക്ക് പറയാനുണ്ടോ എത്ര രൂപ വയനാട്ടിൽ നിങ്ങൾ ആക്ച്വലി ചെലവാക്കിയിട്ടുണ്ട്? ആക്ച്വലി എന്ന് പറഞ്ഞ ഇംഗ്ലീഷ് വാക്കിന്റെ അർത്ഥം ഞാൻ പറയുന്നത് നിങ്ങൾ മനസ്സിലാക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ യഥാർത്ഥത്തിൽ എത്ര രൂപ നിങ്ങൾ കേരളത്തിൽ ദുരിതം ബാധിച്ച ആളുകൾക്ക് കൊടുത്തു, വയനാട്ടിലുള്ള ആളുകൾക്ക് കൊടുത്തു, അതിനെക്കുറിച്ച് പറയാനുണ്ടോ? ഇവിടെ നിങ്ങൾ പറഞ്ഞ ഏകശിലാ രൂപത്തിലുള്ള കണക്കുകളല്ല എന്ന്. ഏകശില ബെയിലി പാലത്തിന്റെ അടിയിൽ ഇട്ടതിനാണ് 1 കോടി രൂപ. ഇത് പിണറായിലെ പാറപ്പുറത്തുനിന്ന് പിണറായി വിജയൻ വെട്ടിക്കൊണ്ടുവന്ന പാറയാണോ ബെയിലി പാലത്തിന്റെ അടിയിലിട്ടത്? നിങ്ങൾ ഇതിനൊക്കെ കണക്ക് വെക്കുമ്പോൾ പൊതുസമൂഹത്തിന്റെ സാമാന്യ ബുദ്ധിയെ കൂടി ചോദ്യം ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഞങ്ങളോട് വേറെ വൈകാരിക പ്രസംഗം നടത്തിയിട്ട് കാര്യമില്ല. താങ്കൾ ഒരു വാദം പറഞ്ഞു, അത് അംഗീകരിക്കാം. ആന്ധ്രയിൽ കൊടുത്തപ്പോൾ ഞങ്ങൾക്ക് പൊള്ളിയില്ലെന്ന്. ആന്ധ്രയിലും കൊടുക്കണം, കേരളത്തിലും കൊടുക്കണം. സംസ്ഥാനങ്ങളോട് രാഷ്ട്രീയ വിവേചനം കാണിക്കുന്ന കേന്ദ്ര സർക്കാരിനോടുള്ള ഞങ്ങളുടെ നിലപാട് വ്യത്യസ്തമാണ്. കേന്ദ്ര സർക്കാർ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെയാണ് കോൺഗ്രസിന്റെ നിലപാട്. പക്ഷേ അങ്ങനെ രാഷ്ട്രീയ നിലപാട് കേന്ദ്ര സർക്കാർ ചെയ്യുന്നു എന്ന് വെച്ച് കേരളത്തിലെ സർക്കാർ കള്ളക്കണക്കുണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അതിനോടൊപ്പം നിൽക്കാൻ ഞങ്ങൾ തയ്യാറല്ല.
ആവശ്യപ്പെട്ടോ നിങ്ങൾ?
കള്ളക്കണക്കുണ്ടാക്കുന്ന സംസ്ഥാന സർക്കാരിനെതിരെയും ഞങ്ങൾക്ക് പൊള്ളലുണ്ടാവും, ഞങ്ങൾ ചോദിക്കും.
ശരി, അതിനു മുമ്പ് സമയക്കുറവ് കൊണ്ടാണ് ജിൻഡോ.